ഹായ് പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആൾ താമസമില്ലാതെ ഇരുന്നതാണ്. കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത് ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ അതിനിടയ്ക്ക് ചെറിയ കൃഷിയുണ്ട്, അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നു കാണിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, ആ ചെറിയ ചെറിയ കൃഷികളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഇതാണ് കാടായിട്ട് കിടക്കുന്ന സ്ഥലം. ഇതാണ് വൃത്തിയാക്കുന്ന രംഗം. എൻ്റെ ചെറുമോൻ്റെ പേരക്കിടാവിൻ്റെ കളിയാണ് ഈ കാണുന്നത്. അവൻ്റെ ചെറിയൊരു പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണ് ഈ കാണുന്നത്. ഒന്ന് നട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുള്ള കായോട് കൂടിയുള്ളതാണ്. ഇത് നമ്മുടെ അഗസ്തി മുരിങ്ങ, സ്കൂൾ ബോയ് എന്ന റംബുട്ടാൻ. ഇത് നട്ടിട്ട് ഏകദേശം രണ്ട് വർഷമായി കായിട്ടിട്ടുണ്ട്. അവക്കാടോ, ഇത് നട്ടിട്ട് ഏകദേശം ഒരു ആറ് മാസമായിട്ടുള്ള ചെറിയ തൈയാണ്. ഇത് നമ്മുടെ ചിക്കു, ഇത് നട്ടിട്ട് മൂന്ന് വർഷത്തിൽ കൂടുതലായി. ഇതാണ് നമ്മുടെ സ്വീറ്റ് അമ്പഴങ്ങ. സ്വീറ്റ് അമ്പഴ ഇതിൽ കുറച്ച് കായൊക്കെ ഉണ്ട്. നേരത്തെ നിറയെ കായൊക്കെ ഉണ്ടായിരുന്നു, ഉണക്കിന് കുറേയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.